അത് നല്ല നല്ല പാത നല്ല പാത അത് അവരുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രയോഗത്തെ ഞാൻ എന്റെ സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധിച്ച് വിശദീകരണം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ ഈ അവസരവാദം എന്ന് പറഞ്ഞാൽ എന്താ അല്ല ഞാൻ ഞാൻ പറയുന്നത് നിങ്ങളല്ലേ പറയണ്ടോ അത് അല്ല ഞാൻ നിങ്ങൾ അശ്വലീരാ ഞാൻ ചോദിക്കുകയാണ് അവസരവാദം എന്ന് പറയുന്നത് അശ്ലീലമാണോ അല്ല അൺപാർലമെന്ററി ആണോ എന്താ പറയുന്നത് നിങ്ങൾ അവസരവാദം അവസരവാദം അവർക്ക് അവർക്ക് എന്നെ അവസരവാദം എന്ന് പറയുകയും ചെയ്യാം അവരവസരവാദ നിലപാട് സ്വീകരിക്കുന്നതിന് പറയാനും പാടില്ല എന്നാണോ ഏഷ്യാനൂസ് എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങളൊരു വാർത്ത ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നെ വിമർശിക്കുന്നതുകൊണ്ടെന്ന് എനിക്ക് യാതൊരു പ്രയാസവും ഇല്ല വിമർശിക്കാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട് ഞങ്ങൾ വളരെ ലളിതമായിട്ട് പറഞ്ഞ കാര്യം ഒന്നും കൂടി ഞാൻ പറയാം കുറേ കൂടെ എല്ലാവരോടും പറയണം ഇതിപ്പോൾ ഇവിടെ മാത്രമല്ല അതായത് ഇന്ത്യയിൽ ഉള്ളവരും നിലനിൽക്കുന്നവരും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് ഇവിടെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉള്ളവരാരാ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും എല്ലാവരും ഇന്ത്യക്കാരാണെന്ന് നമ്മുടെ കാഴ്ചപ്പാടും അതല്ല എന്നാണ് അവർ പറയുന്നത് പുണ്യഭൂമിയും പുണ്യസ്ഥലവും ഇന്ത്യക്ക് പുറത്തുള്ള രണ്ട് വിഭാഗമാണ് ഒന്ന് ക്രിസ്ത്യാനി മറ്റൊന്ന് മുസ്ലിം അപ്പോൾ ഇവർ രണ്ടാളുമാരല്ല ഭാരതീയരല്ല പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയുള്ള അവരുടെ അവരുടെ വ്യാഖ്യാനം അവർ യൂറോപ്പിലാണ് അതിൻ്റെ ആശയ രൂപീകരണത്തിൻ്റെ കേന്ദ്രം അതുകൊണ്ട് അവരും ഇവിടെയില്ല അപ്പോൾ ആഭ്യന്തര ശത്രുക്കളായിട്ട് അവർ മൂന്നാൾ കാണുകയാണ് ഒന്ന് മുസ്ലിം രണ്ട് ക്രിസ്ത്യാനി മൂന്ന് കമ്മ്യൂണിസ്റ്റ് ഈ മൂന്നാളും ഇന്ത്യ ഉള്ളണം അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് അവരുടെ അഭിപ്രായം ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ് ഇപ്പോഴേ അവർ പ്രഖ്യാപിക്കാൻ അവർ പറഞ്ഞു ഇപ്പോൾ ഹിന്ദു രാഷ്ട്രമാണ് ആ ഹിന്ദു രാഷ്ട്രത്തിൽ ഈ ഉള്ളതാണ് ആഭ്യന്തര കുഴപ്പം അതുകൊണ്ട് ഈ മൂന്നിനെയും ഇല്ലാതെ ചെയ്യണം ഇതാണ് അടിസ്ഥാനപരമായ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ നിലപാട് ഈ നിലപാടാണെന്ന് ഞാൻ പറഞ്ഞു ഇതാണ് നിലപാട് എന്ന് ഞാൻ പ്രസംഗിക്കുമ്പോഴും അതായത് ഇപ്പം നിങ്ങൾ പറയുമ്പോഴും എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഇനിയും പറയും ഇത് ഏതെങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നമല്ലാതെ ഇതിൻ്റെ മേലെ ഏതെങ്കിലും ചുളിവിൽ ഏതെങ്കിലും ഒരു കാര്യം വെച്ചിട്ട് അഭിനന്ദിക്കാനോ കേക്ക് മുറിക്കാനോ പുറപ്പെട്ടാൽ അത് ശരിയാവില്ല അതാണ് അവസരവാദപരമായ സമീപനായിട്ട് മാറുക ഇതിനു മുമ്പും റബ്ബറിൻ്റെ പ്രശ്നം വന്നപ്പോൾ മുന്നൂറ് റുപ്യ തന്നാൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണക്കുമ്പോന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് ആർ എസ് എസും സംഘപരിവാർ വിഭാഗങ്ങളും ക്രിസ്തീയ ജനവിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം അതല്ല സംഘർഷത്തിൻ്റെ അടിസ്ഥാനം ഇവരിപടി ഉള്ളവരല്ല ഇവർ പോണ്ടവരാണെന്നാണ് അങ്ങനെ പോണ്ടവരാണെന്ന് പറഞ്ഞ ആ ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന അവർ അവകാശപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നാണ് അന്നും പറഞ്ഞത് അതിന് ശേഷം ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളുണ്ടായി